आप एक मुसलमान को आतंकवादी बता सकते हो, लेकिन शायद एक हिंदू ex naval officer, teacher, professor, mother की बेटी को आतंकवादी बताना थोड़ा ज्यादा हो जाएगा, कन्वीनियंट नहीं होगा।
ആക്ടിവിസ്റ്റും നടിയുമായ സ്വരാ ഭാസ്കറിന്റെ തീപ്പാറും വാക്കുകളാണിത്. ഇന്ത്യ രാജ്യത്തെ കാർന്നു തിന്നുന്ന വംശീയ വിദ്വേഷ രാഷ്ട്രീയത്തെ ചോദ്യം ചെയ്യുന്നതാണ് സ്വരാ ഭാസ്കറിന്റെ ഈ വാക്കുകൾ. ഡൽഹി കലാപവുമായി ബന്ധപ്പെട്ട് പ്രതിഷേധിച്ചതിന് അറസ്റ്റിലായ ആക്ടിവിസ്റ്റുകളാണ് ഉമർ ഖാലിദും ഷെർജീൽ ഇമാമും. ഇവരെ അറസ്റ്റ് ചെയ്തെന്ന് മാത്രമല്ല, ജാമ്യം പോലും നിഷേധിച്ച് വർഷങ്ങളോളമായി ജയിലിൽ അടച്ചിട്ടിരിക്കുകയാണ്. മുസ്ലിങ്ങളായതിനാൽ ഉമർ ഖാലിദിനെയും ഷെർജീൽ ഇമാമിനെയും തീവ്രവാദികളായി മുദ്രകുത്തുക എളുപ്പമാണെന്നും പ്രതിഷേധത്തിന്റെ ഭാഗമായി ഉണ്ടായിരുന്നിട്ടും ഒരു ഹിന്ദുവിന്റെ മകളായതുകൊണ്ടാണോ തന്നെ അറസ്റ്റ് ചെയ്യാത്തതെന്ന സ്വരയുടെ ചോദ്യമാണിപ്പോൾ വലിയ ചർച്ചയാവുന്നത്. ഉമർ ഖാലിദിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതിൽ നിന്ന് പിന്മാറിയ ഡൽഹി ഹൈക്കോടതി ജഡ്ജി അമിത് ശർമ്മയെയും സ്വര കണക്കറ്റ് വിമർശിക്കുകയും ചെയ്തു. പിന്മാറിയ ജഡ്ജി ജനങ്ങളെയാണ് വഞ്ചിക്കുന്നതെന്നും സ്വര ആഞ്ഞടിച്ചു. വിദ്യാർത്ഥിയും ആക്ടിവിസ്റ്റുമായ ഉമർ ഖാലിദ് വിചാരണയോ ജാമ്യമോ ഇല്ലാതെ രാജ്യദ്രോഹ കുറ്റം ആരോപിക്കപ്പെട്ട് തിഹാർ ജയിലിൽ കഴിയാൻ തുടങ്ങിയിട്ട് നാലു വർഷമായിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിൽ വടക്കുകിഴക്കൻ ഡൽഹിയിലുണ്ടായ കലാപത്തിന്റെ പ്രധാന സൂത്രധാരൻ ഉമർ ഖാലിദാണെന്ന ഡൽഹി പോലീസിന്റെ ആരോപണത്തിലാണ് യു എ പി എ ചുമത്തി ജയിലിലടച്ചത്. അമ്പത്തിമൂന്ന് പേരുടെ മരണത്തിനിടയാക്കിയ കലാപത്തിൽ പങ്കുണ്ടെന്നാരോപിച്ച് രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ പതിനാലിന് ജെ എൻ യു സർവകലാശാലയിലെ മുൻ വിദ്യാർത്ഥിയായ ഉമറിനെ ഡൽഹി പോലീസിന്റെ പ്രത്യേക സെല്ലാണ് അറസ്റ്റ് ചെയ്തത്. ജാമ്യം തേടി നിരവധി തവണ ഉമർ ഖാലിദ് കോടതിയെ സമീപിച്ചെങ്കിലും നിരാശയായിരുന്നു ഫലം.